ഓക്കെ, അപ്പം നിങ്ങളൊരു അമ്മയാകാൻ തയ്യാറെടുക്കുകയാണല്ലേ? എങ്കിലൊരു കാര്യമറിയാമോ? നിങ്ങൾ കഴിക്കുന്ന ഓരോ ഉരുളയും അത് നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാവിയെ തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. അപ്പോ ഈ ഗർഭകാല പോഷകാഹാരം അഥവാ പ്രഗ്നൻസി ന്യൂട്രീഷന്റെ പ്രാധാന്യത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഇതൊരു സ്ഥിരം ചോദ്യമാണല്ലേ? ഞാൻ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെന്തിനാ ഈ ഗുളികകൾ? വളരെ ന്യായമായൊരു സംശയമാണ്. കാരണം നമ്മളെല്ലാവരും ഏറ്റവും വിശ്വസിക്കുന്നത് വീട്ടിലെ ഭക്ഷണത്തെ തന്നെയാണ്. പക്ഷേ ഗർഭകാലത്ത് നമ്മുടെ ശരീരത്തിന് ചില പ്രത്യേക പോഷകങ്ങൾ സാധാരണയിലും ഒരുപാട് കൂടുതൽ വേണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ടാബ്ലറ്റുകൾ ഇത്ര അത്യാവശ്യമായി മാറുന്നത്? നമുക്ക് നോക്കാം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഈ 9 മാസത്തേക്ക് മാത്രമല്ല നിങ്ങളുടെ കുഞ്ഞിനെ സ്വാധീനിക്കുന്നത്, മറിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ അതിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഇതിനെയാണ് ശാസ്ത്രം ഫീറ്റൽ പ്രോഗ്രാമിംഗ് എന്ന് വിളിക്കുന്നത്. അതായത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ആരോഗ്യം നമ്മൾ ഇപ്പോഴേ പ്രോഗ്രാം ചെയ്യാണ്. ഇത് നിങ്ങളുടെ കുഞ്ഞിന് ആരോഗ്യകരമായ ഒരു ഭാവി കൊടുക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ നല്ല ഹെൽത്തി വെജിറ്റേറിയൻ ഫുഡൊക്കെയാവും കഴിക്കുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ചിലപ്പോൾ നമുക്ക് വേണ്ട എല്ലാ മൈക്രോന്യൂട്രിയൻസും അതിൽ നിന്ന് കിട്ടണമെന്നില്ല. ഇതിനെയാണ് ഒളിഞ്ഞിരിക്കുന്ന വിശപ്പ് അഥവാ ഹിഡൻ ഹങ്കർ എന്ന് പറയുന്നത്. വയറ് നിറയും, പക്ഷേ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ കിട്ടില്ല. പ്രത്യേകിച്ച് സസ്യാഹാരികളായ ഗർഭിണികളിൽ ഇത് സാധാരണയായി കാണാറുണ്ട്. എന്താണ് ഈ ഒളിഞ്ഞിരിക്കുന്ന വിശപ്പ്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോ ഈ ഹിഡൻ ഹങ്കറിലെ ഒരു പ്രധാന വില്ലനാണ് വിറ്റമിൻ B12. എന്തുകൊണ്ടാന്നല്ലേ? സസ്യാഹാരത്തില് ഇത് സ്വാഭാവികമായിട്ട് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോ ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. നോക്കൂ, ഈ B12-ന്റെ കുറവ് അമ്മയ്ക്ക് ഭയങ്കരമായ ക്ഷീണം, മറവിയൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതിനേക്കാൾ സീരിയസ് ആണ് കുഞ്ഞിന്റെ കാര്യം. കുഞ്ഞിന്റെ തലച്ചോറിന്റെയും ഞരമ്പുകളുടെയുമൊക്കെ ശരിയായ വളർച്ചയ്ക്ക് ഈ വിറ്റാമിൻ അത്യാവശ്യമാണ്. ഇതിന്റെ കുറവ് കുഞ്ഞിന്റെ ഡെവലപ്മെന്റിനെ വരെ ബാധിക്കാം. അപ്പോ എന്തുകൊണ്ടാണ് വെജിറ്റേറിയൻസിന് ഈ റിസ്ക് കൂടുതൽ? സിമ്പിളാണ്. കാരണം സസ്യങ്ങൾ വിറ്റാമിൻ B12 ഉണ്ടാക്കുന്നില്ല. ഇത് കൂടുതലായും മാംസാഹാരത്തിലാണുള്ളത്. ഇനി നിങ്ങൾ പാലൊക്കെ കുടിക്കുന്ന ആളാണെങ്കിൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന B12 ഗർഭകാലത്ത് നമുക്ക് വേണ്ടതിന്റെ 10-ൽ 1 പോലും ആവില്ല. അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോ B12-ന്റെ കാര്യം നമ്മൾ കണ്ടു. ഇനി അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട എന്നാൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് വിറ്റാമിൻ ഡി. നമുക്ക് ഈ സൺഷൈൻ വിറ്റാമിനെക്കുറിച്ച് കുറച്ചുകൂടി അറിയാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, 84%, അതായത് ഇന്ത്യയിലെ 10 ഗർഭിണികളെ എടുത്താൽ അതിൽ 8 പേർക്കും വിറ്റമിൻ ഡിയുടെ കുറവുണ്ട്. നല്ല വെയിലുള്ള നമ്മുടെ നാട്ടില് ഇതെങ്ങനെ സംഭവിക്കുന്നു അല്ലേ? ഒരു വിരോധാഭാസം പോലെ തോന്നില്ലേ?
അതെ, അതാണ് ചോദ്യം. ഇത്രയധികം സൂര്യപ്രകാശമുള്ള ഒരു രാജ്യത്ത് ജീവിച്ചിട്ടും നമുക്കെന്തുകൊണ്ടാണ് ഈ കുറവ് വരുന്നത്? ഇതിനു പിന്നിൽ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. ഈ വിരോധാഭാസത്തിനു പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ സ്കിന്നിലെ മെലാനിൻ. അത് ശരിക്കും ഒരു നാച്ചുറൽ സൺബ്ലോക്ക് പോലെയാണ്. വിറ്റാമിൻ ഡി ഉണ്ടാകുന്നത് അത് സ്ലോ ആക്കും. രണ്ട്, നമ്മുടെ ജീവിതശൈലി. നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ പുറത്തിറങ്ങാൻ മടിക്കും, അല്ലേ? കൂടുതലും വീടിനകത്തായിരിക്കും. മൂന്നാമത്തെ കാരണം പൊല്യൂഷൻ. ഈ പുകയും പൊടിയുമൊക്കെ സൂര്യനിൽ നിന്നുള്ള നല്ല രശ്മികളെ തടയും. അപ്പോ പിന്നെ എങ്ങനെയാ വിറ്റമിൻ ഡി കിട്ടുക? ഇതിനെ ഏറ്റവും സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. വിറ്റാമിൻ ഡി ഒരു താക്കോലാണ്. നിങ്ങൾ കഴിക്കുന്ന കാൽഷ്യത്തെ ശരീരത്തിന് ഉപയോഗിക്കണമെങ്കിൽ ഈ താക്കോല് വേണം. ഈ താക്കോലില്ലെങ്കിൽ കാൽഷ്യം ഒരു പൂട്ടിയ മുറിക്ക് പുറത്തു നിൽക്കുന്നത് പോലെയാണ്. അതായത് നിങ്ങൾ എത്ര കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചിട്ടും ഒരു കാര്യവുമില്ല, കുഞ്ഞിന്റെ എല്ലുകൾക്കത് കിട്ടില്ല. ഇനി കാര്യങ്ങൾ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ വിറ്റാമിൻ ഡിയുടെ കുറവും വിളർച്ചയും ഒരുമിച്ച് വരുമ്പോഴാണ്. ഇത് രണ്ടും ചേർന്ന് ഒരു വിഷമവൃത്തം അഥവാ വിഷ്യസ് സൈക്കിൾ ഉണ്ടാക്കും. ഇത് അമ്മയുടെയും കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. നോക്കൂ, വിളർച്ച അഥവാ അനീമിയ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരക്കാരനല്ല. ഇന്ത്യയിലെ അമ്മമാരുടെ മരണത്തിന് ഒരു പ്രധാന കാരണം വിളർച്ചയാണ്. അതെ, ഇത് ജീവന് വരെ ഭീഷണിയാകാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണണം. അപ്പോ എങ്ങനെയാണ് ഈ വിഷമവൃത്തം പ്രവർത്തിക്കുന്നത്? സിമ്പിളാണ്. നിങ്ങൾക്ക് അയേൺ കുറവാണെങ്കിൽ, അതായത് അനീമിയ ഉണ്ടെങ്കിൽ, ശരീരം വിറ്റമിൻ ഡി ശരിക്കും ഉപയോഗിക്കില്ല. ഇനി നിങ്ങൾക്ക് വിറ്റമിൻ ഡി കുറവാണെങ്കിലോ, ശരീരം അയേണിനെയും ഉപയോഗിക്കില്ല. കണ്ടില്ലേ, ഒന്ന് മറ്റൊന്നിന് കാരണമാകുന്നു. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം വഷളാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷെ പേടിക്കേണ്ട, ഈ സൈക്കിൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. ശരിയായ ഭക്ഷണത്തിലൂടെയും സപ്ലിമെന്റുകളിലൂടെയും നമുക്കിതിനെ മറികടക്കാം. അപ്പോ എന്താണ് നമ്മുടെ ഈറ്റ് സ്മാർട്ട് പ്ലാൻ? നമുക്ക് നോക്കാം. FOGSI, ICMR പോലുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആരോഗ്യ സംഘടനകൾ പറയുന്നതനുസരിച്ച് ഗർഭിണിയായിരിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഇത്രയും അളവിൽ ഈ പോഷകങ്ങൾ ദിവസവും വേണം. ഇതൊരു ഗൈഡ് ലൈനാണ്. നിങ്ങളെ ഡോക്ടർ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരുത്തും. സപ്ലിമെന്റ്സ് തീർച്ചയായും വേണം. അതിന്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില സിമ്പിൾ കാര്യങ്ങളുണ്ട്. ദിവസവും ഒരു കപ്പ് വീട്ടിലുണ്ടാക്കിയ തൈര് കഴിക്കുന്നത് B12 കിട്ടാൻ നല്ലതാണ്. അതുപോലെ ഒരു 15 മിനിറ്റ് നേരം കയ്യിലും കാലിലുമൊക്കെ ഒന്ന് വെയിൽ കൊള്ളുന്നത് വിറ്റമിൻ ഡിക്ക് വളരെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതാ ഒരു കിടിലൻ ഫുഡ് ഹാക്ക്. നിങ്ങൾ അയൺ ടാബ്ലറ്റോ അല്ലെങ്കിൽ ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങളോ കഴിക്കുമ്പോൾ അതിന്റെ കൂടെ വിറ്റമിൻ സി ഉള്ള എന്തെങ്കിലും കഴിക്കുക. ഉദാഹരണത്തിന് ഒരു നെല്ലിക്ക അല്ലെങ്കിൽ പരിപ്പ് കറിയിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഇങ്ങനെ ചെയ്താൽ അയൺ വലിച്ചെടുക്കുന്നത് 300%, അതായത് മൂന്നിരട്ടിയായി കൂടും. അടിപൊളിയല്ലേ? എന്തൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ പ്രധാനമാണ് എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളതും. ഒരു പ്രധാന കാര്യം, നിങ്ങൾ അയേൺ ഗുളിക കഴിക്കുമ്പോൾ അതിന് ഒരു മണിക്കൂർ മുൻപോ ശേഷമോ ചായയോ കാപ്പിയോ കുടിക്കരുത്. കാരണം അതിലുള്ള ടാനിൻ എന്നൊരു സംഭവം ഈ അയേൺ ആഗിരണം ചെയ്യുന്നത് ബ്ലോക്ക് ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഗുളിക വെറുതെ വേസ്റ്റായി പോവും.
അതുകൊണ്ട് ഈ ഗുളികകളെ ഒരു മരുന്നായിട്ടല്ല കാണേണ്ടത്, മറിച്ച് നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യത്തിനുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയായിട്ട് കാണുക. കാരണം ഗർഭകാലത്തെ ആവശ്യങ്ങൾ അത്ര വലുതാണ്. ഈ സപ്ലിമെന്റുകൾ ആ ഒരു സുരക്ഷ നമുക്ക് നൽകുന്നു. അപ്പോ അവസാനമായി ചോദിക്കാനുള്ളത് ഇതാണ്: നിങ്ങൾ രണ്ടു പേർക്ക് വേണ്ടി വെറുതെ കഴിക്കുകയാണോ, അതോ രണ്ടു പേർക്ക് വേണ്ടി സ്മാർട്ടായി കഴിക്കുകയാണോ? ഈ വിവരങ്ങൾ നിങ്ങളെ ആ സ്മാർട്ട് ചോയ്സസ് എടുക്കാൻ സഹായിക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞിന്റെയും ആരോഗ്യത്തിനു വേണ്ടിയുള്ള ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഇനി നിങ്ങൾക്കാവും.